ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് tigerchemmen fry ഉണ്ടാക്കാം. അപ്പൊ ഞങ്ങൾ ഇന്ന് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു, പെരിഞ്ഞനം ബീച്ചിൽ. അപ്പൊ ഫ്രഷ് ചെമ്മീൻ മീനൊക്കെ കിട്ടി. അതില് ഇതുപോലെ വലിയ ചെമ്മീൻ ഉണ്ടായിരുന്നു, 5 എണ്ണം, ടൈഗർ ചെമ്മീൻ എന്ന് പറയും. അപ്പൊ ഞാനിതെടുത്ത് ക്ലീൻ ചെയ്ത് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് തലയും വാലൊക്കെ നന്നായി കട്ട് ചെയ്ത് ഷെല്ല് കളയില്ല കേട്ടാ. എന്നിട്ട് നമ്മൾ ഇതിനുള്ള മസാല തയ്യാറാക്കാം. ഒരു വലിയ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ജീരകപ്പൊടി, കുരുമുളക് പൊടി, കസ്തൂരി മേത്തിയുടെ ഇല, അതായത് മുനിങ്ങ ഇല 2 പിഞ്ച്, ചെറുനാരങ്ങയുടെ നീര്, തൈര്, വെളിച്ചെണ്ണ, ഗരം മസാലയുടെ പൊടി. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുക. വെള്ളം ഒഴിക്കരുത്. ഇതുപോലെ ആയാൽ മതി. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനെടുത്ത് തലഭാഗത്ത് ഒരു കുഴി വരും, അതാണ് ക്ലീൻ ചെയ്തത്. അതിൻ്റെ വയറും കുടലൊക്കെ ഇരുന്ന സ്ഥലമാണ് അത്. അതിലേക്ക് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ആ ഷെല്ലൊക്കെ വിടർത്തി അതിൻ്റെ നടുഭാഗത്തിലുള്ള ക്ലീൻ ചെയ്ത ഭാഗത്തൊക്കെ മസാല തേച്ച് ഷെല്ലിൻ്റെ രണ്ട് വശത്തും മസാല തേച്ച് പിടിപ്പിച്ച് നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഇതൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് അങ്ങനെ തന്നെ വറുത്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഈർക്കിളി ഉണ്ടല്ലോ, അപ്പൊ ഈർക്കിളി ഇങ്ങനെ കുത്തി കഴിഞ്ഞാലും വറുത്തെടുക്കാം. അപ്പൊ ഞാനത് വീട്ടിലെ തെങ്ങോലയിൽ ഒരു 5 തെങ്ങോല അച്ഛനോട് കിളി എടുത്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈർക്കിളി വെച്ചിട്ട് ഫുള്ള നമ്മള് സെൻട്രലിൽ കൂടെ തുളയ്ക്കണം കേട്ടോ. അപ്പൊ ഞാനത് അതുപോലെ സെൻട്രലിൽ കൂടെ തുളച്ചിട്ട് ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. കാരണം അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ നന്നായി പിടിക്കണം, എന്നാലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റിൽ വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിനി ഇതിന് വേണ്ടിയിട്ട് ദോശ ചുടുന്ന ഫ്രൈ പാനാണ് വേണ്ടത്. അത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ ആ ഷെല്ല് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളിലുള്ളത് വേവില്ല. അപ്പൊ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ ആദ്യത്തെ ഇത് മൂടി വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് നാളികേരം ഉണ്ടത് ബാക്കിയുള്ള മസാലയിൽ പുരട്ടി ഇങ്ങനെ എടുത്ത് വെക്കാം.
അതവിടെ ഇരിക്കട്ടെ. ഇത് നന്നായി ഫ്രൈ ആകുമ്പോൾ നമുക്ക് ഇതേ ചട്ടിയിലോട്ട് ഇട്ടിട്ട് വേണം ആ നാളികേരം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പൊ ജസ്റ്റ് ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതേ സെയിം മീൻ ഈ ചെമ്മീൻ വറുത്ത അതേ ചട്ടിയിലോട്ട് നമ്മൾ നേരത്തെ മസാല തിരുമ്പി വെച്ചിരിക്കുന്ന നാളികേരം അതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഒരു 2-3 നാളികേരം, കൊത്ത് നാളികേരം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനടക്കം ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 നിമിഷം കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ആ ചെമ്മീന് നാളികേരവും ഫ്രൈ ചെയ്ത് കൂടി എടുത്ത് കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് AADHILAKSHMI 'S Kitchen World comments അറിയിക്കാം. ഓക്കെ, അപ്പം മറക്കാതെ കാണാൻ, അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്തിട്ട് കമൻ്റ് അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഫ്രണ്ട്സിന് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കാൻ മാത്രം പോരാ, അവരോടൊക്കെ പറയുക സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇനി ഇനി പുതിയ പുതിയ വീഡിയോസായിട്ട് വരാട്ടോ. ഓക്കെ.